ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുമായിട്ടാണ്. ആ ടിപ്സ് എന്തൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ അരി ഉഴുന്നുമൊക്കെ ദോശ ഇഡ്ഡലിയൊക്കെ തയ്യാറാക്കാനായിട്ട് ഇതുപോലെ വെള്ളത്തിൽ അഞ്ചാറ് മണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷമാണ് നമ്മൾ കഴുകിയെടുക്കുന്നത്. അങ്ങനെ സാധാരണ കഴുകിയെടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു വെള്ളം വെറുതെ കളയുവാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകുന്ന വെള്ളം ഇതുപോലൊക്കെ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു വെള്ളമാണിത്. ഒരു രണ്ട് പ്രാവശ്യം കഴുകിയ വെള്ളം മാത്രം മതി നമുക്ക്. പിന്നെ കഴുകുന്ന വെള്ളമൊന്നും നമുക്ക് ആവശ്യമില്ല. ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ മീനൊക്കെ വെട്ടി കഴുകി എല്ലാം ക്ലീൻ ചെയ്തെല്ലാം കൊണ്ടുവന്ന് കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്താലും സോപ്പൊക്കെ ഇട്ട് കൈ കഴുകിയാലും നമ്മുടെ കയ്യിൽ ആ ഒരു ഉളുപ്പ് നാറ്റോ അതുപോലെ തന്നെ ആ ഒരു മീനിൻ്റെ നാറ്റോ ഒരു കാരണവശാലും നമുക്ക് പോകുന്നതായിരിക്കത്തില്ല. അപ്പോൾ അങ്ങനെ പോക പെട്ടെന്ന് പോകാനും അതുപോലെ തന്നെ നമ്മുടെ കയ്യിലെ ആ സ്മെല്ല് പോകാനുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ പറയുന്നത്. ഫസ്റ്റിൽ നമ്മുടെ വീട്ടിലൊക്കെ വെറും അഞ്ചോ പത്തോ രൂപ കൊടുക്കാമെങ്കിൽ ഇതുപോലത്തെ ബ്രൂ കോഫിയുടെ ബ്രൂ കോഫി കിട്ടും. ഇതുപോലത്തെ കോഫി പൗഡർ അല്ലെങ്കിൽ സാധാരണ കോഫി പൗഡർ ആയാലും മതി. ഇത് നല്ലപോലെ നമ്മുടെ കയ്യിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ, ഇതാ കണ്ടില്ലേ, നമ്മൾ ഇതുപോലെ രണ്ട് കയ്യിലും ഒന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ മീനിൻ്റെ ആ ഉറുമ്പ് നാറ്റം മാറുന്നതായിരിക്കും. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ തേങ്ങ ആട്ടിയ വെളിച്ചെണ്ണ വേണം. അതിൻ്റെ ആ ഒരു സ്മെല്ല് നമ്മുടെ കയ്യിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ മീനിൻ്റെ നാറ്റം മാറുന്നതായിരിക്കും. അപ്പോൾ അതാ ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ എൻ്റെ കയ്യിലൊക്കെ ഒന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പുരട്ടി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു മീനിൻ്റെ സ്മെല്ല്, എത്ര നാറ്റമുള്ള മീന മീനാണെങ്കിലും ആ ഒരു സ്മെല്ല് മാറിക്കിട്ടും. അല്ലാതെ സോപ്പിട്ട് കഴിയാനൊന്നും മാറത്തില്ല. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ മീനിനകത്ത് ഉപയോഗിക്കുന്നതാണ് കുടംപുളി എന്ന് പറയുന്നത് ഇല്ലേ. കുടംപുളി ചില സ്ഥലങ്ങളിലൊക്കെ വാളംപുളിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ കുടംപുളി നമ്മൾ കുതിരാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ ഇട്ട് വെക്കുമല്ലോ. അപ്പോൾ ആ ഒരു വെള്ളം കുറച്ചെടുത്ത് നമ്മുടെ കൈയുടെ പുറത്തും അതുപോലെ കയ്യിലും എല്ലാം ഒന്ന് തേച്ച് കഴുകി കഴിഞ്ഞാൽ ആ ഒരു സ്മെല്ല് പോവും. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ നാരങ്ങ, നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ നാരങ്ങ ഉണ്ടാവും. നാരങ്ങ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ആ നാരങ്ങയുടെ തോട് വെച്ചിട്ട് നമ്മളൊന്ന് കയ്യിലെല്ലാം ഒന്ന് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനും നല്ലതാണ്, കൈക്കും നല്ലതാണ്. അതുപോലെ തന്നെ മീനിൻ്റെ ആ ഉളുപ്പ് നാറ്റം മാറാനും വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിലേതാണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ, ഈസി ആയിട്ടുള്ളത് വെച്ചാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ അരി ഉഴുന്നൊക്കെ ദോശ ഇഡ്ഡലിയൊക്കെ തയ്യാറാക്കാനായിട്ട് നമ്മൾ വെള്ളത്തിലിടാറുണ്ട്. വെള്ളത്തിലിട്ടതിന് ശേഷം നമ്മൾ ആ ഒരു വെള്ളം വെറുതെ കഴുകി അങ്ങ് കളയുവാണ്. അപ്പോൾ ഇനി തൊട്ട് ഈ ഒരു ടിപ്പ് കണ്ടാൽ നിങ്ങൾ കഴുകി കളയത്തില്ല. നമ്മൾ അരി ഉഴുന്നുമൊക്കെ കഴുകുന്ന ആദ്യത്തെ ഫസ്റ്റിലത്തെ സെക്കൻഡിലത്തെ രണ്ട് ട്രിപ്പ് വെള്ളം നമ്മൾ എടുക്കണം. ആ വെള്ളം എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഈ ഒരു മിശ്രിതം നമ്മൾ പച്ചക്കറികളിലും ചെടികളിലും ഒക്കെ പ്രാണികളുടെ ശല്യം, അതുപോലെ തന്നെ പുഴുക്കളും പ്രാണികളും ഒക്കെ ഇലയൊക്കെ തിന്നുന്നതുണ്ട്. അതുപോലൊക്കെ തന്നെ ചെടികൾക്ക് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവാനും ഒക്കെ ഈ ഒരു മഞ്ഞൾ ഒഴിച്ച വെള്ളം, ഈ ഒരു മഞ്ഞൾപ്പൊടി ഇട്ട് അരി ഉഴുന്നും കഴുകിയ വെള്ളം നിങ്ങൾ ആഴ്ചയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലൊന്ന് ഇലകളിലും ചുവട്ടിലും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പുഴു, പ്രാണികൾ അങ്ങനെയുള്ള ശല്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഇല പഴുത്തു പോവുക, അതിൻ്റെ ചുരുണ്ട് പോവുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. പ്രാണികളും പുഴുക്കളും ഒക്കെ കയറി. അപ്പം നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്.
നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു സീസണിൽ ചക്ക, മാങ്ങ, അതുപോലൊക്കെ തന്നെ ഇതുപോലെ പഴങ്ങളൊക്കെ ഒരുപാട് പഴുത്തതുമൊക്കെ നമ്മുടെ കയ്യിൽ ഉണ്ടാവും ഇല്ലേ. അപ്പം നമ്മുടെ ഈ ഒരു സാധനം നമ്മൾ എവിടെ വെച്ചിരുന്നാലും നമുക്ക് കണ്ണീച്ച അഥവാ കുറ്റീച്ച എന്നൊക്കെ പറയും. കണ്ണീച്ച എന്നാണ് ഞങ്ങൾ പറയുന്നത്. കണ്ണീച്ച ശല്യം ഭയങ്കരമാണ്. ബാക്കിയുള്ള ഭക്ഷണ സാധനങ്ങളിലൊക്കെ ഈ ഒരു ഈച്ച ശല്യം ഉണ്ടാവും. അപ്പം ഈ ഒരു സാധനങ്ങളൊക്കെ നമ്മൾ കഴിവതും നമ്മുടെ കിച്ചണൊക്കെ നല്ല വൃത്തിയാക്കി വെക്കുക. അതുപോലൊക്കെ തന്നെ വേസ്റ്റൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അതെല്ലാം അടച്ച് വെക്കുക. അതുപോലെ ഇങ്ങനെയുള്ള ഫ്രൂട്ട്സൊക്കെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സൊക്കെ ആണെങ്കിൽ ഫ്രിഡ്ജിനകത്ത് വെക്കുക. കൂടുതൽ ഇതുപോലെ പഴം, മാങ്ങ, അതുപോലെ തന്നെ ചക്ക ഇതിലൊക്കെ ആവുന്നുണ്ടെയാണ് കൂടുതലായിട്ടും കണ്ണീച്ച ശല്യം ഉണ്ടാകുന്നത്. അപ്പോൾ കണ്ണീച്ച ശല്യം ഇല്ലാവാ ഇല്ലാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് ഇവിടെ കാണിക്കുന്നത്. അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, പഴത്തിൻ്റെ മുകളിലെല്ലാം നല്ലപോലെ കണ്ണീച്ചൻ്റെ പൊടിയീച്ചയുണ്ട്. ഇനി ഇതിനെ നമുക്ക് തുരത്താനായിട്ട് ഇവിടെ ഒരു കുപ്പി ഗ്ലാസ്സാണ് എടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. ഈ ഒരു ഗ്ലാസ്സിൽ ഈ ഒരു ഗ്ലാസ്സിലേക്ക് നമുക്ക് ഒരു അര മുക്കാ പാത്രത്തോളം വിനാഗിരി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മളിതിലേക്ക് ഒരു പഴമാണ്, ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുത്ത് വെക്കാവുന്നതാണ്, എടുക്കാവുന്നതാണ്. പച്ചക്കറിയോ ഫ്രൂട്ട്സോ. ഞാനിപ്പോൾ ഇവിടെ ഒരു പഴമാണ്, അത് തൊലി കളഞ്ഞതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് നമുക്കൊരു രണ്ട് മൂന്ന് തുള്ളി ഡിഷ് വാഷ്, ഞാനിവിടെ വിമ്മിൻ്റെ ഡിഷ് വാഷാണ് എടുത്തിരിക്കുന്നത്, അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഇളക്കിയതിന് ശേഷം ഇതുപോലൊരു പ്ലാസ്റ്റിക് പേപ്പർ ഇട്ട് വെച്ച് കൊടുക്കാം. അതിന് ശേഷം ഇവിടെ കുറച്ച് ഹോൾ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഇതുപോലെ കുറേ ഹോളിട്ട് കൊടുത്ത് കഴിയുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കണ്ണീച്ച വേണമെങ്കിൽ ഈ ഒരു പഴത്തിൻ്റെ ആ ഒരു വിനാഗിരിയുടെ ആ ഒരു സ്മെല്ല് കൊണ്ട് ഇതിനകത്ത് വരും. അപ്പോൾ ആ ഒരു ലിക്വിഡ് ഉള്ളത് കാരണം അത് ഇതിൽ തന്നെ കുടുങ്ങിക്കിടക്കും. അപ്പോൾ നമുക്ക് അങ്ങനെ കണ്ണീച്ചയെ നമുക്ക് തുരത്താൻ പറ്റും. ഇത് കിച്ചണിൻ്റെ ഒരു സൈഡിലായിട്ട് നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ എപ്പോഴും കിച്ചൺ വൃത്തിയായി സൂക്ഷിക്കുക. സിങ്കും കൗണ്ടർ ടോപ്പും ഗ്യാസും ഒക്കെ നമ്മളെപ്പോഴും ക്ലീനായി സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു കണ്ണീച്ച ശല്യം ഇല്ലാതാക്കാം. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതിനകത്ത് കണ്ണീച്ച വന്നോളും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാം നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.